ഞങ്ങൾ ഡോക്ടർമാർ നിങ്ങളുടെ പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ നോക്കി അത് വിലയിരുത്തി അതിൻ്റെ ഏറ്റക്കുറച്ചിലിനനുസരിച്ച് മരുന്നിൻ്റെ ഡോസ് അഡ്ജസ്റ്റ് ചെയ്ത് തരും. അത് ഞങ്ങളുടെ ജോലി. പക്ഷേ നിങ്ങളുടെ ജോലി എന്താണ്? ഇതാണ് നിങ്ങൾക്കറിയാത്തത്. ജീവിതകാലം ഫുള്ളി മരുന്നുകൾ കഴിച്ചുകൊണ്ടിരുന്നാൽ മതിയോ നിങ്ങൾക്ക്? സോ നിങ്ങളുടെ ശരീരം ഏറ്റവും നല്ല ആരോഗ്യത്തിൽ ഈ ജീവിതം ആസ്വദിച്ച് ഒരു വെൽനെസ് കൺസെപ്റ്റ് ജീവിക്കാൻ എന്ത് വേണം? ഇതാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്. അതിനൊന്ന് ക്വാളിറ്റിയുള്ള ഭക്ഷണം വേണം. ഭക്ഷണത്തിൻ്റെ കൂടുതൽ കൊണ്ടാണ് കേരളത്തിൽ 70%-ലധികം പേര് മരിക്കുന്നത്. ഭക്ഷണത്തെ കുറവുകൊണ്ട് ആരും മരിക്കുന്നില്ല. വായു വലിക്കുമ്പോൾ വായു, വെള്ളം കുടിക്കുമ്പോൾ വെള്ളം. ശരീരത്തിലുണ്ട് എല്ലാം കിട്ടുന്നത് ഭക്ഷണത്തിലൂടെയല്ലേ? സോ ഭക്ഷണമാണ് രോഗം, ഭക്ഷണമാണ് ആരോഗ്യം. ഇതാണ് നിങ്ങൾ ആദ്യം പഠിക്കേണ്ടത്. എന്താണ് നല്ലത്, എന്താണ് ചീത്ത, അത് തിരിച്ചറിയാൻ പഠിക്കുക. ഗ്ലൂക്കോസിനെയോ കൊഴുപ്പിനെ എനർജിയാക്കാനുള്ള ഒരു മരുന്നും ഈ ഭൂമിയിലില്ല. രക്തക്കുഴൽ ഗ്ലൂക്കോസും കൊഴുപ്പും അടിയുമ്പോഴാണ് എല്ലാ കോംപ്ലിക്കേഷൻസും വരുന്നത്. ഇത് പ്രിവെൻറ്റ് ചെയ്യാൻ ഒരു ഡോക്ടർക്കും ആവില്ല, ഒരു മരുന്നുകൾക്കും ആവില്ല, നിങ്ങൾക്ക് മാത്രമേ പറ്റൂ. അതാദ്യം ചിന്തിക്കുക, പഠിക്കുക. ഈ രണ്ട് കാര്യം പഠിച്ചാൽ തന്നെ നിങ്ങളുടെ ലൈഫ് സേഫ് ആകും. നിങ്ങൾക്ക് ഇനിയുള്ള കാലം കാലും കണ്ണും കിട്ടുന്നും കേടാകാതെ ഇതൊക്കെ ആസ്വദിച്ച് ജീവിക്കാൻ പഠിക്കുക. ജീവിതവും ഭക്ഷണവും അതിനൊപ്പം വ്യായാമവും. അല്ലാതെ എന്തോ ആരെല്ലാമോ ശപിച്ചുകൊണ്ട് ആർക്കോ വേണ്ടി ചെയ്യുന്ന വിഷമിച്ചങ്ങനെ വ്യായാമം ചെയ്യണ കാണാം. നിങ്ങളുടെ ജീവിതം ഇനി ഏറ്റവും നന്നായി നിലനിർത്താൻ നിർബന്ധമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, പല്ല് തേക്കുന്നതിനേക്കാൾ കുളിക്കുന്നതിനേക്കാൾ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് അകത്തെ മുഴുവൻ അവയവങ്ങളും വൃത്തിയായി സൂക്ഷിക്കാൻ വ്യായാമം ചെയ്തേ പറ്റൂ, ഡയറ്റ് കൺട്രോൾ ചെയ്തേ പറ്റൂ. ഇത് പഠിക്കാത്തതാണ് നിങ്ങളുടെ കുഴപ്പം.